ക്ലയൻസിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് നോർമലി വരുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ EMI സ്കീമിൽ വീട് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്റീരിയർ മാത്രം അതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്? ശരിയാണ്, ഇന്റീരിയറിന് മാത്രമായി നമുക്ക് കുറേ എൻക്വയറീസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഈ ആവശ്യം മാനിച്ചുകൊണ്ട് നമ്മളൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ എന്നതുപോലെ ഇന്റീരിയർ കൂടി EMI സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് നമ്മുടെ ബാക്കി എല്ലാ വർക്കിന്റെയും കൂടെ ഒരുമിച്ചല്ല, ഒരു സെപ്പറേറ്റ് പാക്കേജ് ആയിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു വീടിനെ കൂടുതൽ മനോഹരമാക്കുന്നത് എപ്പോഴും അതിന്റെ ഇന്റീരിയർ കൂടിയാണ്. അതിന്റെ ഏറ്റവും ലാസ്റ്റ് വരുന്ന വർക്കും, അതായത് ഫിനിഷിംഗ് വർക്കായിട്ട് വരുന്നത് ഇന്റീരിയർ തന്നെയാണ്. എന്നാൽ നമ്മൾ വീട് പണി ഏകദേശം തീരാറാവുമ്പോഴേക്കും ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്റീരിയർ കൂടി EMIയുടെ സ്കീമിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. അതായത് ഇന്റീരിയർ ബഡ്ജറ്റിന്റെ 60% തുക മാത്രം നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നാൽ മതി. ബാക്കി 40% തുകയ്ക്കായിരിക്കും നമുക്ക് EMI ഉണ്ടാവുക. ഇത് നമുക്ക് മാസത്തവണകളായിട്ട് അടച്ചു തീർക്കാം. അത് പൂർണ്ണമായും പലിശരഹിതവുമാണ്. ആകെ 25 വീടുകൾക്ക് വേണ്ടി മാത്രമാണ് നമ്മുടെ ഈ സ്കീം അവൈലബിൾ ആയിട്ടുള്ളത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങളുടെ സ്വപ്നഭവനം സുന്ദരമാക്കാനും നമ്മളെ കോൺടാക്ട് ചെയ്യൂ. ഏവർക്കും റേസ് ഡ്രീം ഹോംസ് ആൻഡ് ബിൽഡേഴ്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.